സിനിമാക്കാർ വൈറലാക്കിയ ഒരു രുചിയിടം. വിനീത് ശ്രീനിവാസന്റെ ഹൃദയം എന്ന സിനിമയിൽ നമ്മുടെ സ്വന്തം പ്രണവ് മോഹൻലാലും കല്യാണിയും ബൺ പൊറോട്ട കഴിക്കാൻ വരുന്ന തിരക്കുള്ള പാലക്കാട് കൊല്ലങ്കോട്ടിനടുത്ത് എടച്ചിറ റോട്ടിലുള്ള അയ്യപ്പേട്ടന്റെ ഹോംലി മീൽസ് അല്ലെങ്കിൽ അയ്യപ്പേട്ടന്റെ കടയിലാണ് നമ്മൾ ഇന്നുള്ളത്. ഇനി പാലക്കാട് പോകുമ്പം ഈ തിരക്കൊക്കെ ആസ്വദിച്ച് കാത്തു നിന്ന് നല്ല നാടൻ ലഞ്ച് കഴിക്കാൻ നിങ്ങളും പൊക്കോളൂ. ഒരുപാട് സെലിബ്രിറ്റീസ് വന്നിട്ടുള്ള സ്ഥലമാണ്, പ്രമുഖരായിട്ടുള്ള ഒരുപാട് പേര് കേട്ടോ. അപ്പം ഈ രുചി തന്നെയാണ് ഇവിടേക്ക് ഒരുപാട് പേരെ എത്തിക്കുന്നതും. അപ്പം നമ്മൾ ഈ വെയിറ്റ് ചെയ്തുകൊണ്ട് കഴിക്കാൻ പോകുന്നത് ഇവിടത്തെ നാടൻ ഉച്ചയൂണാണ്. കറികളൊക്കെ സെറ്റാണ് കേട്ടോ. ഓൾമോസ്റ്റ് ഒരു 12 മണി മുതൽ ഇവിടെ നല്ല തിരക്കാണ്. പായസം അടക്കമുള്ള ഒരു ഊണ്, ഒരു മിനി സദ്യ എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. ഉപ്പേരി മുതൽ സൈഡ് ഡിഷസ്, നമ്മൾ സദ്യയിൽ കിട്ടുന്ന എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. കുറച്ച് സമയം കാത്തിരിക്കാൻ ക്ഷമയുണ്ടെങ്കിൽ നിങ്ങൾ അയ്യപ്പേട്ടന്റെ കടയിൽ പോയിട്ട് ദാ ഈ കാണുന്ന ബീഫ് ഫ്രൈയും ഇവരുടെ ഒരു ചിക്കൻ പൊരിച്ചതുണ്ട് കേട്ടോ, 65 പോലെ, അതും നല്ല ടേസ്റ്റാണ്. നമ്മളേതായാലും കിട്ടിയ സീറ്റിൽ വന്നിരുന്നിട്ടുണ്ട്. വാഴയിലയിലാണ് ഇവിടെ ഫുഡ് വിളമ്പുന്നത്. അപ്പോൾ ദാ ഓരോ ഐറ്റംസ്, പുളി മുതൽ അങ്ങനെ ഓരോ സൈഡ് ഡിഷസ് അങ്ങനെ വിളമ്പുകയാണ് കേട്ടോ. അപ്പം നല്ല തിരക്കുള്ളതുകൊണ്ട് തന്നെ നിങ്ങൾ വിചാരിക്കും ഇത് ഹൈപ്പിട്ട ഒരു എന്താ പറയുക ലഞ്ച് സ്പോട്ടാണെന്ന്. ഒരിക്കലും അല്ല, നല്ല രുചിയുണ്ട്. പിന്നെ ഈ സൈഡിലോട്ടൊക്കെ പോകുന്ന സമയത്ത് ഒരു പാലക്കാടൻ ടേസ്റ്റുള്ള ഒരു ഫുഡാണ് ഉണ്ടാവുക. സാമ്പാറൊക്കെ നമ്മളെ പൊടി സാമ്പാറിന്റെ കുറച്ചും കൂടെ ഒരു കട്ടിയുള്ള വേർഷൻ കേട്ടോ. അപ്പൊ എന്തായാലും ഇതൊക്കെ കൂട്ടിയിട്ടാണ് നമ്മൾ ഊണ് കഴിക്കാൻ പോകുന്നത്. ഈ ഊണിന്റെ കൂട്ടത്തിൽ സൈഡായിട്ട് ഒന്നെങ്കിലും നിങ്ങൾക്ക് ബീഫ് ഫ്രൈ വാങ്ങിക്കാം, അല്ലെങ്കിൽ ഇതാ ഈ കാണുന്ന ചിക്കൻ 65 വാങ്ങിക്കാം. ഇത് ഇവിടുത്തെ സ്പെഷ്യൽ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ബൺ പൊറോട്ടയും കാര്യങ്ങളൊക്കെ കിട്ടും, അതൊക്കെ രാവിലെ പോയി കഴിഞ്ഞാൽ കിട്ടും. പക്ഷേ ഞാനിപ്പം ഉച്ചയൂണാണ് ഹൈലൈറ്റ് ചെയ്യുന്നത്, കാരണം ഞാനിവിടെ എത്തിയിട്ടുണ്ടായിരുന്നത് ഉച്ചയ്ക്കാണ്. അപ്പോൾ ഏതായാലും ഈ സാമ്പാറും ചിക്കൻ പൊരിച്ചതും ഒക്കെ കൂട്ടിയിട്ടാണ് നമ്മൾ ചോറുണ്ണാൻ പോകുന്നത്. ഒരു ഡീസന്റ് ഊണ് എന്ന് പറയാം കേട്ടോ. കറിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്, പാകത്തിന് എരിവും ഉപ്പും ഒക്കെ തന്നെ ചേർത്തിട്ടുള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് ആരാംസേ ഫുഡ് കഴിക്കാം. ഉപ്പേരിയും എല്ലാം നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ചിക്കന്റെ എന്താ പറയുക 65 ആണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പായസവും കൂട്ടി കഴിക്കാം. അപ്പം ലാസ്റ്റാണ് ഞാൻ പായസം കുടിക്കുന്നത്, നല്ല ഗോതമ്പ് പായസം കേട്ടോ. ഇതും കഴിച്ചിട്ടാണ് നമ്മൾ പോന്നിട്ടുണ്ടായിരുന്നത്. ഇനി പാലക്കാട് പോകുമ്പം നിങ്ങൾ പോകേണ്ട സ്ഥലങ്ങളുടെ ലിസ്റ്റിൽ ഉച്ചയൂണിന് ഇതാ അയ്യപ്പേട്ടന്റെ ഈ ഒരു ഹോംലി മീൽസിന്റെ കട കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. കാരണം നല്ലൊരു ഉച്ചയൂണ്, വയറ് കേടാവാതെ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ കൊല്ലങ്കോട് വരുന്ന സമയത്ത് ഒരുപാട് എന്താ പറയുക കാഴ്ചകൾ ഉണ്ട്. അത് ഓരോ വീഡിയോസായിട്ട് ഞാൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ആ കൂട്ടത്തിൽ അയ്യപ്പേട്ടന്റെ കടയും കൂടെ നമുക്ക് പറയണം. ഞാൻ പോയ ദിവസം ദാ ഈ കാണുന്ന ഗ്രേസ് ആന്റണീനെ ഞാൻ ഇവിടെ വെച്ചിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെലിബ്രിറ്റീസൊക്കെ ഒരുപാട് വരുന്ന സ്ഥലമാണ് നമ്മുടെ പാലക്കാട് കൊല്ലങ്കോട്. അപ്പോൾ നിങ്ങളും യാത്ര ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാൻ മറക്കരുതേ.